മണിക്കൂർ മുതൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ രണ്ടും പറഞ്ഞു വരുന്ന കാര്യമാണത്. നിങ്ങളിൽ പുതുമ കാണണ്ട. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മുഖപത്രമാണ് ജനയുഗം. അതുകൊണ്ട് തന്നെ ജനയുഗത്തിനകത്ത് പ്രതിഫലിക്കുന്നത് പാർട്ടിയുടെ അഭിപ്രായമാണ്.
ക്ഷേമ ആനുകൂല്യങ്ങൾ അതൊക്കെ ഒരു ഉത്തരവാദിത്തമാണ് സർക്കാരിന്റെ, ഔദാര്യമല്ല, ഔദാര്യഭാവം വെടിയണം എന്നുള്ള കാര്യം കൂടി ആ പത്രത്തിനകത്ത് പരാമർശിക്കുന്നു.
അതൊക്കെ പറഞ്ഞു കഴിഞ്ഞല്ലോ. മിനിഞ്ഞാന്നല്ലേ ഇവിടെ വെച്ച് ഞാനല്ലേ പറഞ്ഞത്. കമ്മ്യൂണിസ്റ്റുകാർ വിമർശിക്കുമ്പോൾ, നിലപാട് പറയുമ്പോൾ ഉപയോഗിക്കുന്ന വാക്കുകൾ, അവരുടെ ശൈലി, അതെല്ലാം പ്രധാനപ്പെട്ട ഒന്നാണ്. ഇതാണ് പറഞ്ഞത്. അതിനകത്തെല്ലാം ഉണ്ട്.
ഈ ശബരിമലയിൽ പത്മകുമാറിനെതിരെ നടപടി എടുക്കാത്തത് തെരഞ്ഞെടുപ്പിൽ ഒരു പ്രധാനപ്പെട്ട പരാജയത്തിന് കാരണമാണ്.
അല്ല, ശബരിമല അടക്കമുള്ള എല്ലാ കാര്യങ്ങളും ഞങ്ങൾ പഠിച്ചു പരിശോധിക്കും. ഒന്നിലേക്ക് ചുരുങ്ങണ്ട.
അല്ല,
ഇതുമായി ഇതുമായി ബന്ധപ്പെട്ട എല്ലാ ഘടകങ്ങളും കലവറ കൂടാതെ ഞങ്ങൾ പരിശോധിക്കും.
സ്വാഭാവികമായി അതിനകത്ത് ഇനിയും വൈകാതെയുള്ള നടപടി വേണ്ടതല്ലേ?
അല്ല, ഒന്നിലേക്ക് ഒന്നിലേക്ക് ചുരുങ്ങണ്ടെന്നേ. ഞങ്ങളുടെ ഭാഗത്തുണ്ടായിട്ടുള്ള വീഴ്ചകൾ, ഞങ്ങളുടെ നേട്ടങ്ങളുണ്ട് ഒരു ഭാഗത്ത്. ആ നേട്ടങ്ങൾ കുറച്ച് കണ്ട കാര്യമില്ല, നേട്ടങ്ങളുണ്ട്.
അല്ല,
ഒരു ഗവൺമെന്റും ഇന്ത്യയിൽ ചെയ്യാത്തത്രയും പ്രോ പീപ്പിളായ കാര്യങ്ങൾ ചെയ്ത ഗവൺമെൻറ്റാണത്. ജനങ്ങൾക്ക് വേണ്ടി നിൽക്കേണ്ട ഗവൺമെൻറ്റാണത്. ആ എല്ലാ അനുകൂലമായ ഘടകങ്ങളും ചെയ്ത് ചെയ്തപ്പോൾ തന്നെ ഞങ്ങളുടെ ഭാഗത്തുണ്ടായ പിഴവുകളെപ്പറ്റി നിങ്ങൾ ചിന്തിക്കണം.
യു ഡി എഫ് പ്രധാനമായും ചർച്ചയാക്കിയിരുന്നത്, അതായത് പ്രധാനപ്പെട്ട യു ഡി എഫിന്റെ പ്രചാരണ വിഷയം ഈ ശബരിമല സ്വർണ്ണക്കൊള്ളയായിരുന്നു. അപ്പോൾ അതിനകത്ത് സംഭവിച്ചിട്ടുള്ള വീഴ്ച അല്ലെങ്കിൽ പത്മകുമാറിനെതിരെ പോലുള്ള അറസ്റ്റിലായവരുടെ
എൽ ഡി എഫ് ഗവൺമെന്റ് ഉണ്ടാക്കിയ നേട്ടങ്ങളും ജനങ്ങൾക്ക് വേണ്ടി ചെയ്ത കാര്യങ്ങളും ആ കാര്യങ്ങളുടെ എല്ലാം മിഴിവും തെളിവുമെല്ലാം ഇത്തരത്തിലുള്ള കാര്യങ്ങളുടെ മുമ്പിൽ മങ്ങിപ്പോയിട്ടുണ്ടെന്ന് പരിശോധിക്കണം. അപ്പോൾ അങ്ങനെയൊരു സംഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ തിരുത്തണം. അത്രയേ ഉള്ളൂ.
വർഗീയ പരാമർശം നടത്തിയ വെള്ളാപ്പള്ളിയെ സി പി എം പിന്തുണ.
ഇതുമായി ബന്ധപ്പെട്ട സകല കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും പരിശോധിക്കപ്പെടും. യെസ്.
ഇതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും പരിശോധിക്കുമെന്നാണ് ബിനോയ് വിശ്വം പറയുന്നത്.